Hi, welcome back. We are love to പോയിന്റ്സുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇനിയിപ്പോൾ വലിയ ഫ്രെയിം വേണ്ടി വരും. ആളിത്തിരി ഹൈറ്റ് കുറവാണെന്നുണ്ടെങ്കിലും ആളെ ഫ്രെയിമിൽ കാണിക്കാണ്ടിരിക്കാനായിട്ട് പറ്റില്ല.
ആക്ക് എല്ലാത്തിനും ഇച്ചിരി സ്പേസ് കൂടുതൽ വേണം.
കൂടുതൽ വേണം.
കട്ടിൽ കിടക്കാൻ വേണം, സോഫയിൽ ഇരിക്കാൻ ഒരു സോഫ ഫുള്ള് കൊടുക്കണം.
കട്ടിലായാലും സ്ഥലം കൂടുതൽ വേണം.
അങ്ങനെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള മനുഷ്യനാണ്. പിന്നെ ഈ ക്യാമറയെ നമ്മൾ വലുതാക്കേണ്ടി വരും ഗൈസ്.
വരും ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു വിശേഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്.
എല്ലാവരും അടങ്ങിയിട്ടുള്ള വിശേഷമാണ് കേട്ടോ ഇന്നത്തേത്.
യെസ്, അതെ അതെ.
ഞങ്ങളിപ്പോ ഒന്ന് വെളിയിലോട്ടൊക്കെ പോയിട്ട് വന്നതാണ്. ഇപ്പൊ നമുക്ക് ഓയിൽ എടുക്കാൻ വേണ്ടി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ ചെറുതായിട്ട് അതേപോലെ തന്നെ യെസ്, അതേപോലെ തന്നെ ഞങ്ങൾ ചെറുതായിട്ട് ഷോർട്സ് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വാച്ച് ചെയ്യണം.
കൊള്ളാമോ എന്ന് എല്ലാരും പറയണം.
ലൈക്കൊക്കെ പരമാവധി കുറവാണ്. നിങ്ങൾ കാണുന്നവർ ഇഷ്ടംപോലെ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ ലൈക്ക് കുറവാണ്. നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, ദൈവത്തെ ഓർത്ത് ശ്രമിക്കുക. അതിനെങ്കിലും ലൈക്ക് താടേ, കഷ്ടപ്പെട്ട് നമ്മൾ പണിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഹാപ്പിനെസ്സോട് കൂടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് എന്തൊക്കെ ടെൻഷൻസ്, എന്തൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു കാര്യം ഒരു 15 മിനിറ്റേ ഉള്ളോ അതോ 10 മിനിറ്റേ ഉള്ളോ എന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൽ കുറേ സന്തോഷം കണ്ടെത്തുന്നതാണ് ഞങ്ങൾ കേട്ടോ. അതങ്ങനെയാണ്. ആ ഒരു ടൈമിൽ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലോ, ഇതിപ്പിടട്ടെ ഇതിപ്പിടട്ടെ, വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യണോ?
ഓ വിച്ചുവിന്റെ തോരയാണ്. ഞാൻ പറഞ്ഞു വിച്ചു 4 മണിയാകുമ്പോ നമുക്ക് കറക്റ്റ് ആയിട്ട് അത് അങ്ങനെ ഇട്ട് പോവാം. 4 മണിയാകുമ്പോ ഡെയിലി നമുക്ക് 4 മണിക്ക് ഓരോ വീട്. അത് വിച്ചു 1 മണി തൊട്ടേ വിച്ചു തുടങ്ങും, ഇട്ടാലോ ഇട്ടാലോ ഇട്ടാലോ.
അപ്പോൾ ഭയങ്കര ചിലതൊക്കെ കാണുമ്പേ നല്ല എന്താ പറയുക ഇഷ്ടം തോന്നണം. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ഇട്ടാലോ എന്ന് പറയുന്നത്.
വിച്ചുവിന് അങ്ങനെ ഇഷ്ടം തോന്നണേന്നായിരുന്നു എൻ്റെ ഉള്ളിലെ പ്രാർത്ഥന കേട്ടോ.
ചില സമയത്തൊക്കെ അങ്ങനത്തെ ഒരു മൂഡ് വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെയ്യാനായിട്ടുള്ളൊരു തിടുക്കം കാണിക്കുന്നത്. ചില സമയത്ത് അതിൻ്റെ മൂടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാനായിട്ട് തോന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പം നല്ല മൂഡിലാണ്. ഇപ്പം എന്തായാലും കുറേ വീഡിയോസ് എടുത്ത് വയ്ക്കാനുള്ള താല്പര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോയിലോട്ട് നേരെ പോകാം. അല്ല മോസേ, ബാ.
മൂന്നെണ്ണം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പൂഞ്ചീനെയും പായുവിനെയും കൊണ്ടുപോകാൻ പോയതാണ് ജാനിയെ.
കാറിന്ന് ഇറക്കാൻ ഒരാള് വേണം അവളെ, ഇപ്പൊ ഒരാളും വേണ്ട.
ആ കാറിന്ന് ആ കയ്യിലൊക്കെ പിടിച്ച് വാ.
പായിനെ പിടിക്ക്, പായിനെ പിടിക്ക്.
എന്താ ആണോ? അവിടുന്ന് തൊട്ട് ഇവിടെ വരെ മുകളിലായിരുന്നു കേട്ടോ. കാറ്റടിച്ച് വയ്യാഴിക ആവട്ടെ. ഇവിടെ മൂക്കൊലിപ്പ് തുടങ്ങി. മണ്ണ് കണ്ടു കഴിഞ്ഞാൽ ചിളിന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരുന്ന കൊച്ചാണ് കേട്ടോ. ഇപ്പൊ നോക്കി മണ്ണിൽ കളിയാണ്. പയ്യും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. ജാനി എന്തിട്ടാ ഉണ്ടാക്കുന്നേ?
ചോറുണ്ടാക്കാൻ.
ചോറുണ്ടാക്കണോ? കറി എന്തിട്ടാ?
കറി പല പറഞ്ഞ കറി.
ഏ കറി
ഇതല്ലേ?
നല്ല ജലദോഷമുണ്ട് കൈസ്, പക്ഷെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. പിന്നെ അവളുടെ ഒരു എൻജോയ്മെന്റ് അല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ വിട്ടേക്കാം. മണ്ണിലൊക്കെ കളിച്ച് വേണമല്ലോ വളരാൻ.
പൂഞ്ചിന്റെ പൂഞ്ചി
പൂഞ്ചി ഫോൺ കാണുന്നു.
പൂഞ്ച
രാവിലെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇറക്കിയേക്കുന്നത്. ഇനി ഈ മണ്ണ് ഫുള്ള് പെരക്കാത്ത കയറ്റും. അതാണ് ഇവരുടെ കുൽസിതങ്ങൾ അല്ലേ?
അല്ല.
അല്ലേ? പായപ്പിന് ഞാൻ ഏത്തപ്പഴമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടിരിക്കട്ടെ നെയ്ക്കാത്തിട്ട്. അപ്പൊ അവിടെ നിന്ന് കളിച്ചോ.
വാ മുത്തേ.
രാവിലെ മീനും കൂടെ കണ്ട് മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഉള്ളി 400 രൂപ അതായത് കൊറേ മീൻ എടുത്തോളെ.
മൊത്തം മേടിച്ചോ, ആ കേസ് അടക്കം മേടിച്ചോ.
ആ പെട്ടിയടക്കൂടെ വെച്ചിട്ട് 400 തരാം.
ഓക്കെ,
ഒരു കുഴപ്പമില്ല. ആ പാത്രം ഇതായി.
വാടാ മോനെ.
ആ
ഞങ്ങളെ ചാക്കിട്ട് പിടിക്കും കേട്ടോ. എന്റെ അമ്മയുടെ കയ്യിന്ന് ഞങ്ങൾ ആട്ടിയെടുക്കും.
അന്നൊന്നും മീനെന്തോരം രൂപ?
അയില മാത്രം മതി, 100 രൂപയ്ക്ക് മതി.
അതിന് 100 രൂപ രണ്ടെണ്ണം കിട്ടും.
ആ ഇത് മതി.
അതെങ്ങനെ ഇതൊന്നിച്ച് മേടിക്കും? എനിക്കൊരു 350 രൂപ തന്നാ മതി.
350.
350 രൂപയ്ക്ക് ചിക്കൻ മേടിച്ച് തിന്നാ.
ഇത് മറ്റേത് വേണ്ടെന്ന് അമ്മേനെ വിളിക്കാൻ.
പിന്നെ ചിക്കനല്ല, ചിക്കൻ എനിക്ക് ചെലവില്ല.
ഞാൻ അന്നേരം വിച്ചുനോട് പറഞ്ഞ വിച്ചു മുറ്റത്തോട്ട് ഇറങ്ങല്ലേ, മേടിപ്പിച്ചിട്ടേ വിടത്തോളേ ഉള്ളത്. 350 രൂപയ്ക്ക് മീൻ കൂട്ടാൻ നമ്മൾ ആര്, നമ്മൾ ആര്? പിന്നെ തീരാറായി കേട്ടോ, പാവല്ലേ പോട്ടെ, നമ്മുടെ ഇക്കല്ലേ നമ്മള് വെറുതെ വിട്ട്. പൊക്കോ, ഇനി ഒരാഴ്ചത്തേക്ക് പരിസരത്ത്
നീ നേരെ തിരിച്ചു കിട്ടോ.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യാന്നുള്ള ഫേസ് ആയിക്കാടെ.
Okay, bye bye.
Okay, bye.
By.
350 രൂപയ്ക്ക് മീൻ മേടിച്ചാണ് കേട്ടോ. അപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് അമ്മയും മരുമോളും കൂടെ നന്നാക്കുന്നുണ്ട് കേട്ടോ. അതേ ഒരാള് അയില, ഒരാള് ഇവിടെ നട്ടർ.
പാവമാണ് കേട്ടോ ഇക്ക അല്ലേ?
ആ
ഇവര് വർഷങ്ങളായിട്ടുള്ള പരിചയക്കാരാട്ടോ. നമ്മുടെ അടുത്ത് ആ ഒരു സ്നേഹം വെച്ച് തന്നെ എപ്പോഴും സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്.
ഞാൻ എന്റെ വിച്ചുവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം റെഡിയാണ് പുള്ളിക്കറിയാ.
അതെ,
ഞങ്ങളെ ചാക്കിട്ടിട്ട് നമുക്ക് അമ്മേനെ വിളിക്കാ, അതിനെ വിളിക്കണ്ടത് നിങ്ങള്.
അല്ല ഓരോരുത്തരുടെ ജീവിതമാർക്കല്ലേ, കുഴപ്പമില്ല. നമുക്കാവശ്യം മീൻ, നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. അവർക്ക് ആവശ്യം പൈസയാണ്, അവർക്ക് ആ പൈസ കിട്ടുന്നുണ്ട് അല്ലേ?
അമ്മേനെ വിളിക്കണ്ട, നിങ്ങളെന്താ എന്നാലേ വല്ല നടക്കുള്ളൂ, എടുക്കൂലെന്നറിയാ.
ആ ഞങ്ങക്ക് നടക്കൂലെന്നറിയേ.
അതൊക്കെ രണ്ടും മാക്രികളിരിക്കണ അമ്മയും മോളും കണ്ടാ.
കണ്ടാ പറയല്ലേ.
ആ എന്താ
തല തല അങ്ങോട്ട് കളയട്ടാ, അത് കളയണ്ട.
ഇത് കളയണോ? ഇത് ഇങ്ങനല്ലേ?
ആ അങ്ങനെ നോക്കിയത്, അങ്ങനെ നോക്കിയത്.
കണ്ണ് കളയില്ല ഇവിടെ.
കണ്ണ് രണ്ട് കണ്ണ്.
ചിലയിടത്തൊക്കെ കണ്ണെടുക്കും അല്ലേ, ചിലയിടത്ത് എടുക്കില്ല.
ആ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലൂടെ. ആ അമ്മയുടെ വീ കിട്ടി.
അവര് അതെന്താ അങ്ങനെ ഓടിക്കണ കണ്ടേ? അവ ഈ പെരക്കകത്തെല്ലാം കേറി എല്ലാം കട്ടെടുത്തിട്ടൊക്കെ പോകും. അത്
കട്ടെടുക്കണ ആ വിശപ്പിന്റെ വിളി കൊണ്ടാണ് അവര് കട്ടെടുക്കുന്നത്.
കട്ടെടുക്കണ തന്നല്ല,
പോട്ടെ, അല്ല ഇവരെ
നമ്മളെന്തോരം ഫുഡ് കൊടുത്തോണ്ടിരുന്നേ,
ഇവിടെ ആർന്നു ഇവിടെ ഇവർക്ക് പ്രസവം തന്നെയുള്ളൂ.
ആ പ്രസാദം തന്നെ.
എന്നിട്ട് കുഞ്ഞുങ്ങളെ നോക്കത്തില്ല.
കുടുംബം പൂച്ചയ്ക്ക് വിട്ടു കൊടുക്കേണ്ട ഗതികേട് വന്നു.
ആ അതെ അതെ, അങ്ങനെയാണ് ലാസ്റ്റ് നമ്മളിപ്പോ ഓടിപ്പിക്കാൻ തീരുമാനിച്ചത്.
എന്തായാലും ഇവിടെ ഒന്ന് നന്നാക്കട്ടെ. ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളുടെ വീഡിയോ എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും പറയണം കേട്ടോ.
അതെ അതെ അതെ.
പെട്ടെന്ന് തന്നെ എടുത്തല്ലേ എടാ?
ആ
പൂഞ്ചയൊക്കെ നല്ല പറഞ്ഞു കൊടുക്കുന്ന കണക്ക് തന്നെ ചെയ്ത കേട്ടോ.
കറക്റ്റ് ചെയ്ത്.
അവളുടെ ഒരു ഏജിൽ ജാനിയൊക്കെ വന്നാലേ പറഞ്ഞു കൊടുത്താൽ നന്നായിട്ട് മനസ്സിലാവും.
ആ അതെ അതെ ചെയ്യാം.
ഞങ്ങൾ വലുതായി കഴിഞ്ഞാ പിന്നെ വീഡിയോക്ക് പഞ്ഞുണ്ടാവില്ല.
അതെ, ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോ.
അതെ, ഇവിടെ ഇതിനെ നട്ടർന്ന് പറഞ്ഞു. അമ്മ എന്തിട്ട് പറഞ്ഞതിനെ?
ആ, അയാളല്ലേ പറഞ്ഞ ആ പോലിന്ന്.
ആവോലി, റെഡ് ആവോലി എന്നാണ് കേട്ടോ പറഞ്ഞത്.
ആവോലി, റെഡ് ആവോലി.
അവരുടെ അവിടെ റെഡ് ആവോലി എന്നാണ് പറഞ്ഞത്.
റെഡ് ആവോലിന്നോ പോലിന്നോ നട്ടറാന്ന് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നണത് നട്ടറല്ല, ആ നട്ടർന്ന് തോന്നണത്.
ഇത് നട്ടറാന്നാ എനിക്ക് തോന്നുന്നത്.
അപ്പൊ എന്തായാലും നടക്കട്ടെ ഇവിടെ.
ഓക്കെ, മാമനും മക്കളും കൂടി ഇരുന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. മാമനും മക്കളും അച്ചും മോളും ഭയങ്കര വലിയ കളികൾ.
ഇവിടെ ഇവിടെ ഹൈ ജമ്പ് പ്രാക്ടീസ് ചെയ്യാം.
ഭാവിയിലെ താരങ്ങളാണ്.
ഹൈ ജമ്പ് ഓടി വന്നേ.
എത്ര വലിയ ഹൈറ്റിലാന്നറിയോ ചാടുന്നത്. എന്റെ പൊന്നോ, ജാനിക്ക് പേടിയാണേ. അച്ചൂച്ചിയുടെ താത്തൊക്കെ എന്നതാടോ. ഓ, എന്നാ പിന്നെ അങ്ങ് നടന്നു പോയാ പോരായിരുന്നോ?
ആ
പുളി തേച്ചു.
പുളിയുണ്ട്, പക്ഷെ അത് ഇന്നവരെ നല്ലത്.
കൊള്ളില്ല ഗൈസ്, കൊള്ളില്ല കേട്ടോ. ദേ ഇതൊക്കെ നോക്കിയേ കിടക്കുന്നേ.
പുളി വീഴണ്ടീ, പക്ഷേ നല്ലതെണ്ണം കിട്ടില്ല നമുക്ക്. ഇന്നവരെ കിട്ടിയില്ല.
ശരി കേട്ടോ. പിന്നെ എന്തിനാ ഈ മരം ഇങ്ങനെ ഇവിടെ വെച്ചേക്കുന്നത്? പിന്നെ എന്തിനാ ഈ മരം ഇത്ര ബുദ്ധിമുട്ടി ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നത്?
അത് അച്ചിച്ചനെ കണ്ട് ആരാ ആരാ വിട് വിട് വിട്ട് രണ്ടുപേരും വിട്ട് രണ്ടുപേരും വിട്ട് രണ്ടുപേരും വിട് രണ്ടുപേരും വിട്ട് വിട്ട് വിട് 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 വിട്.
തല്ലായാ?
ഞാൻ വേറെ സൂപ്പർ കണ്ടു.
നല്ല മധുരമുള്ള പുളി.
ആണോ? ആരാ വെച്ചെന്ന് അറിയില്ല കേട്ടോ. അച്ചിച്ചനാണോ ആരാണോന്ന് അറിയില്ല.
അച്ചിച്ചനായിരിക്കും.
അച്ചിച്ചനായിരിക്കും.
അച്ചിച്ചനാവാനേ ചാൻസ് ഉള്ളൂ.
വേണ്ട, ബടി തരില്ല.
പണ്ട് തൊട്ടേ ഇതിന്ന് കിട്ടിയിട്ടില്ല.
ഇല്ലില്ല, ഒരു പ്രാവശ്യം ഞാൻ കയറി കുലുക്കിണ്ടായിരുന്നു. അത് കുറച്ച് കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം ഞാൻ കയറി കുലുക്കി. തരില്ല തരില്ല. വടി വടി വടി
താഴെ ഒന്നും നിൽക്കുന്നില്ല, എല്ലാം മുകളിലോട്ടാ. പക്ഷെ ഒന്നും കൊള്ളത്തില്ല ഗൈസ്.
വടി എടുത്ത് കളിക്കണ്ട, അവിടെ ഇരുന്നോട്ടെ.
ഇത് ശരിക്കും എന്ത് ചെടിയാ അറിയോ?
പണ്ട് ഞങ്ങൾ ഈ സാധനം പൊട്ടിച്ചിട്ട് പടക്കാന്നും പറഞ്ഞ് ഈ മറ്റേ ആ കൂടാരൊക്കെ കെട്ടി പണ്ട് ഉണ്ടാക്കില്ലേ, അതില് പടക്കം വെക്കാനായിട്ട്
ഓലപ്പടക്കം. പടക്കം വെക്കാണ്ടിരിക്കും.
പ്ലാവിലെല്ലാം പറക്കി പൈസ കൊണ്ടുവന്ന് പടക്കം വെക്കും. ഈ കല്ലെടുത്തെറിഞ്ഞ് എനിക്ക് ഇത്
അത് വീഴ്ത്തി വിച്ചു. അത് എടുക്കില്ലെന്ന് മുന്നേ കമ്പോടെ കുത്തി വെച്ചതാണ്. അത് കല്ലെടുത്ത് എറിഞ്ഞ് കറക്റ്റ് ഉന്നോട്ടോ. ഇത് എന്തിട്ട് ഇവിടെ?
ഉറക്കം എന്ന് പറയണ സാധനല്ലേ ഇത്?
ഇല്ല കശി, ഇത് തന്നെ മൂന്നെണ്ണം കൂടെ കൂടിയുണ്ടല്ലോ.
ദൈവം കണ്ണൊക്കെ ഇരിക്കണ്ടി.
കാലത്ത് തുടങ്ങി സ്ട്രെസ് തുടങ്ങി കഴിഞ്ഞാ വൈകുന്നേരം വരെ ഇത് തന്നെ പരിപാടി.
ഇത് തന്നെ പരിപാടി.
പിള്ളേരെ കിടക്ക്, പിള്ളേരെ ഉറങ്ങ്, പിള്ളേരെ നിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
വായിട്ട് ഓരോത്തിനൊക്കെ കോലം നോക്കി പാറുവിന്റെ ഒക്കെ മുഖത്തും ജാനിയുടെ ഒക്കെ ദേഹത്തൊക്കെ ചെളി കണ്ടാണല്ലോ.
ഞങ്ങള് മറ്റേ ഈ മണ്ണില്, പൂഴി മണ്ണില് നമ്മുടെ റെസ്റ്റ് ചെയ്യണ കോഴികളുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ വീശി വീശി ഇങ്ങനെ ഇരിക്കും.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. ആ
അതുപോലെയാണ് ഈ രണ്ടെണ്ണം.
ജാനി പാറു.
മതി മതി, എറിഞ്ഞ് കളിക്കണ്ട നീ.
പിന്നെ ഒരു ദിവസത്തെ ഒരു എൻജോയ്മെന്റ് അല്ലേന്ന് വിചാരിച്ച് നമ്മള് പിന്നെ ഒന്നും പറയല കേട്ടോ.
അതെന്നിട്ട് തോന്നാന്നറിയോ പിന്നെ കോഴിയുടെ
എന്നെ അടിക്കുന്ന ദേ ഓടുന്നു. എടി ജാനി, പാറുവിന് വിച്ചുവിന് എന്തോ ഒരു പേടിയാന്നോ.
അയ്യോ, ഇന്ന് ഞാൻ ജാനീനെ ചീത്ത പറഞ്ഞു.
ഇന്ന് വിച്ചു ജാനീനെ ചീത്ത പറഞ്ഞു. ശരിക്കും വിച്ചുവിന് ദേഷ്യം വന്നേ. കാര്യം എന്തോ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ മടുത്തു. ഇവള് ഫോൺ എടുത്ത് വീക്കോ അങ്ങനെ എന്തോന്ന് ചെയ്തിട്ടോ. വിച്ചു വഴക്കുമ്പം കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേ ഒരു സൗണ്ട് മാത്രമുണ്ട്, കിയാ കിയാന്ന്.
ജാനീനെ ചീത്ത പറഞ്ഞു. ജാനി അറിയണതിന് മുമ്പ് പാറ അവിടെ നിന്ന് ഇറങ്ങി.
പാറു അവിടുന്ന് കാറിച്ചിറങ്ങി. ജാനി ഇവള് എനിക്ക് വേണ്ടിയല്ലേ കരയുന്നെന്ന് ആലോചിച്ചിട്ടാണ് ജാനി കരയുന്നത്. ഇവളെന്തിനാ ഇപ്പൊ കരഞ്ഞേ?
നമ്മുടെ ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ ഇപ്പൊ രണ്ടാമത് പറയണത്, നമ്മൾ ഇടാനുള്ള സമയമായിട്ടില്ല. നമ്മൾ 4 മണിക്കാകുമ്പോ ഇടാന്ന് വിചാരിച്ചിരിക്കണേ. അപ്പൊ എന്തായാലും ഇടും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ കേട്ടാ.
ഇഷ്ടമായി നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച ഇനിയും നമുക്ക് ത്വര കയറും, നമ്മൾ എടുക്കും.
ആ അതെ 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 അതെ. നമ്മൾ കുറെ നമ്മളിങ്ങനെ ആലോചിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇടും.
അതെ, അവസാനം തല്ലാവേ
ദേ പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞെറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ എറിയണേല് കല്ലൊക്കെ ഉണ്ടെന്ന് നിങ്ങട്ടില്ല, നല്ല വേദന എടുക്കും കേട്ടാ. അതേപോലെ തന്നെ നമ്മളുടെ ഉത്സവം അടുക്കാറായി.
ജാനിയുടെ.
ഈ പറഞ്ഞ ആഴ്ചയില് ബുധനാഴ്ച ഉത്സവം തുടങ്ങാണ്.
സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് തിരക്കായിരിക്കില്ലേ?
ഉത്സവം തുടങ്ങിയാ പിന്നെ തിരക്കോട് തിരക്കായിരിക്കും. ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി മൊത്തം തൂക്കൂട്ടോ.
തിരക്കായിരിക്കും.
നമ്മൾ അങ്ങ് വീട് വരെ തൂക്കും,
അതെ അതെ, എല്ലാ പരിസരമൊക്കെ വൃത്തിയാക്കിയിടും. കാലം പോണതല്ലേ,
എല്ലാ പരിസരവും വൃത്തിയാക്കും ഗൈസ്. ജാനിക്കുട്ടിയുടെ മറ്റേ ശബരിമലയ്ക്ക് പോയപ്പോഴത്തെ ഉടുപ്പാണ് പറപ്പനിട്ടേക്കുന്നത് കേട്ടോ.
ചൂടാണേ. അപ്പൊ അതുകൊണ്ട് രക്ഷയില്ല.
പക്ഷെ കറുത്ത ഉടുപ്പിട്ട ഒന്നുകൂടെ
ഫ്രീ ആയിട്ട് കിടക്കണ കറുപ്പ് ഒത്തിരി ചൂട് കൂടില്ല. ഫ്രീ ആയിട്ട് കിടക്കണത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടാൻ വേണ്ടിട്ട്.
എടുത്തിടുക.
ആ സാധനം എന്താ?
അത് പടക്കം പോലെ, പഴയ പടക്കമാണ് ഞങ്ങളുടേത്. പടക്കം പൊട്ടിച്ചിട്ട് ഇങ്ങനെ നടക്കും.
പടക്ക
അത് ആരെങ്കിലും കാശിനെ കാശെടുത്ത് മേടിക്കും, കാശായോ മേടിക്കും.
അത് പൊട്ടിക്കാൻ.
ദേ മാട്ടകള്
എറിഞ്ഞടിക്കുക കോലൊക്കെ.
പൊന്നോള അതിനെ തൊടലേ, അതൊരു വടിയമ്മ ബാലൻസ് ചെയ്തിരിക്കണേ. കണ്ടില്ലേ?
എനിക്ക് ആരോഗ്യമില്ലാത്തോണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്നതാ. രാവിലെ തൊട്ടുള്ള പണിയാണേ.
എന്തൊരു പണി.
ഈ മൂന്നെണ്ണത്തിനെ കണ്ടില്ലേ, ഇതിങ്ങളെ മേയ്ക്കാൻ തന്നെ ഒരു പണിയാണ്.
അത് ശരിയാട്ടാ, അത് ശരിയാ. അത് അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
അയ്യോ,
എന്താ
എന്നെ ആരെങ്കിലും എടുത്തോണ്ട് വീട്ടിൽ കൊണ്ട് വയ്ക്കോ? അമ്മയോട് രണ്ട് ഉഴുന്നോടെ മേടിക്കാൻ വിട്ടാതല്ലോ.
അമ്മ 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 കടിയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അമ്മ 3 മണി സമയത്ത് കടിയും കൊണ്ട് മേടിക്കാനായിട്ട് പറഞ്ഞിട്ട് അമ്മേനെ ബാ എണീക്ക് വടിയും പിടിച്ച് വെച്ചോ. പക്ഷെ ഒടിഞ്ഞ് പട്ടത്തേക്ക് കയറരുത് കേട്ടോ, ആശുപത്രി കൊണ്ടുപോകാൻ വയ്യ.
ഇല്ല സത്യം ഈ വടിയിലാണ് ഗൈസ് ബാലൻസ് ചെയ്ത് നിൽക്കുന്ന കാര്യം മടുത്തിട്ടോ. പിള്ളേരുള്ള ദിവസം അങ്ങനെ അടിക്കും, ഒരു റെസ്റ്റ് ഇല്ലല്ലോ.
പിള്ളേരെ ബാ ബാ, എന്നിട്ടായാലും നല്ല കടി പോയി കഴിക്കാവാ.
ബാ ബാ പിള്ളേരെ ബാ, വടയോ ചായയൊക്കെ തിന്ന എന്നെ ഒന്ന് പിടിച്ചടങ്ങാൻ നിൽക്കട്ടെ.
വടിയും ചായയും കടിക്കാം ബാ.
എടി പിള്ളേരെ പണി.
ചക്കയ്ക്ക് ആർത്തി പിടിച്ച് നിൽക്ക അവിടെ. ചക്കയ്ക്ക് കണ്ടോ, അവിടെ ഒരു ചക്ക കിടക്കണ്ട.
ആ ചക്ക നാളെ അത് അച്ഛനെ കൊണ്ട് ഇടിയിച്ചാലേ എനിക്കിനി സമാധാനമുള്ളൂ.
ആ ഒരു ചക്ക ഇടാൻ വേണ്ടിട്ട്. അതെ അതെ അതെ. ബാ ദേ അമ്മുമ്മ വന്നു, വാ വാ പിള്ളേരെ, അമ്മുമ്മ വന്നു വാ.
രണ്ട് ചക്ക ഉണ്ട്, രണ്ടിലടാ മൂന്ന് ചക്ക ഉണ്ട്. ഇതൊക്കെ ചക്ക അപ്പൊ അവരിട്ടില്ലേ?
ഇതുമ്പോ മുകളില് ഏറ്റവും മുകളിലുണ്ട് ഒരെണ്ണം.
1 2 3 വലിയൊക്കെ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെന്താണ് അവര് മൂത്തതായോണ്ടായിരിക്കോ?
ഇതെന്തിട്ടത്? ഓ എന്റെ പൊന്ന്.
ഒരെണ്ണത്തിന് ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകും, ഒരെണ്ണത്തിന് മതി, എല്ലാത്തിനും വേണ്ട. അതാ ചാണീനെ വേണം കൊണ്ടുപോകാൻ.
ദേ അമ്മ അവിടെ കടിയും കൊണ്ട് വരുന്നുണ്ട്.
ഇതെന്താ തേനീച്ചക്കൂട്ടം പൊതിന്നോണ കയ്യിലിപ്പ അമ്മേനെ.
അതിന്ന് ഓരോന്ന് കിട്ടാൻ നോക്കാം. മോള് പോയിട്ട് ചായ വെക്കും.
നട്ടുച്ചയ്ക്ക് വടയും കട്ടൻ ചായയും 3 മണി ആറായല്ലേ?
നട്ടുച്ച 2:45 3 മണി ആറായി.
കട്ടൻ ചായയും എന്തൊക്കെ തിന്നുണ്ട്.
കട്ടൻ ചായ എന്നിട്ടൊക്കെ തിന്നുന്നുണ്ടെന്നാ.
കട്ടൻ ചായ.
വിച്ചുവിന് അപ്പോഴും ആ വടീന്ന് വിടാൻ പറ്റുന്നില്ല കേട്ടോ. കാര്യം വടിയിൽ വെച്ച് താഴെ കിടക്കും അല്ലേ? അമ്മ ഓടിക്കുന്നുണ്ട് കേട്ടോ ഓരോത്തിനെയും.
ഓ ഏ ചുഷ്മികൾ എങ്ങോട്ടേക്കാ സന്ധ്യ നേരത്ത്?
മാള സന്ധ്യയായോ?
ആ
ഓ 6 മണി ആറായല്ലേ?
ആ എന്തിനാ?
മാളയ്ക്ക് പോവാണ് ഗൈസ്. നമ്മുടെ സ്റ്റിക്കർ അടിച്ചു വെച്ചിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടി പോയി.
ആ
പിന്നെ ഇവിടെ ചൂടാ, അപ്പൊ ഒരു 5 മിനിറ്റ് എങ്കിലും കാറ്റടിക്കാലോ അല്ലേ? കാണിക്ക്, അങ്ങനെ കാണിക്ക്. ഓ കഞ്ഞി കുടിച്ചില്ല ജാനി.
കഞ്ഞി തന്നില്ലേ നോക്കി.
ജാനി ഇത്ര നേരെ അങ്ങ് സ്വർഗലോകത്തായിരുന്നു, പൂഞ്ചേമ്പാറുണ്ടായിരുന്നു. ഇപ്പം നിലത്തിറങ്ങിയിട്ടുണ്ട്. അവരുള്ളപ്പോ അങ്ങ് എന്താ പറയാ, ഗാങ്ങിലെ ലീഡറായിട്ട് അങ്ങ് പറക്കും.
ആ
അവര് പോയി കഴിയുമ്പോ ഇങ്ങനെ പമ്മിയിരിക്കും.
താഴും.
ആ അവരുള്ളപ്പോ ഇങ്ങനെ സിംഹം മണിക്കും, ഗുർ. നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞാ ഗുറെന്ന് നിൽക്കും. അവര് പോയി കഴിയുമ്പോ ഇങ്ങനെ പതുങ്ങും. ഇപ്പൊ ഒരു ആന്റിയും അങ്കിളും വിളിച്ചിട്ട് ജാനിക്കുട്ടിനെ ഡെയിലി വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നങ്ക് അമ്മീ ഓക്കെ ഡെയിലി കാണാം, നമുക്ക് പോവാം.
ഓക്കേന്ന് പറഞ്ഞേക്ക്, ഡെയിലി കാണാൻ പറഞ്ഞേക്ക്. പോവാ.
വെറുതെ ഈ സമയത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അമ്മൂന് ചൂട് സഹിക്കാൻ പറ്റില്ല. വെറുതെ ഒന്ന് 2 റൗണ്ട് അടിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് വരണാണ് കേട്ടോ.
ചൂടെടുത്ത് മരിച്ചു ഗൈസ്.
പോവാന്നാ.
കറങ്ങാൻ ഇറങ്ങിയതിൻ്റെ ലക്ഷ്യം കാറ്റടിക്കുക എന്നുള്ളതാണ് കേട്ടോ. പെരക്കാത്തിരുന്ന് ചൂടെടുത്ത് മരിക്കാറായി ഗൈസ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടൂ വീലറിലാണ് കേട്ടോ കറങ്ങാൻ വേണ്ടി പോയത്. ജാനിക്കുട്ടിയോട് ഞാൻ ചിരിക്കടി ചിരിക്കടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടി എന്ത് ചെയ്താൽ ചിരിക്കത്തില്ല. ഇപ്പം അങ്കമാടി പോയതിന് ശേഷം കുറേ നവരസങ്ങളൊക്കെ പഠിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കുന്ന രീതിയിൽ നമുക്ക് തോന്നും കേട്ടോ. അടിപൊളി കാറ്റൊക്കെ അടിച്ച് സൂര്യൻ്റെ ആ ഒരു വെട്ടമൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ പോയത് മാളയിലോട്ടാണ്. മാള പ്രസ്സിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ നമ്മുടെ ജാനീസിൻ്റെ സ്റ്റിക്കർ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ മിക്കപ്പോഴും സ്റ്റിക്കർ ഇവിടുന്നാണ് കേട്ടോ. മിക്കപ്പോഴും നല്ല നമ്മൾ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ സ്റ്റിക്കർ എടുക്കുന്നത്. ഇവരെ നല്ല സൂപ്പറാണ്.
സ്റ്റിക്കറിനാണെങ്കിലും എന്താ പറയുക, കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ നമ്മൾ പറഞ്ഞ ഓണക്ക് തന്നെ അടിച്ച് തരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നാണ് എടുക്കുന്നത്. എടുത്തിറങ്ങി വന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടി വീണ്ടും വഷളായി തുടങ്ങി കേട്ടോ. കുറേ നവരസങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി തുടങ്ങി. ആൾക്ക് അപ്പം മുട്ടായി വേണം കേട്ടോ. അവിടെ അടുത്തൊക്കെ കുറേ ചേട്ടന്മാർ കൂടി നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആൾക്കങ്ങ് ദേഷ്യമായിപ്പോയി ഗൈസ്. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് അഷ്ടമിച്ചിറയ്ക്കായിരുന്നു. വിച്ചു പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തോ നല്ലൊരു ഫുഡ് വന്നിട്ടുണ്ട് അവിടെ റെസ്റ്റോറൻറ്റിൽ. വിച്ചുവിൻ്റെ കസിൻ കഴിക്കുന്നത് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. അതിൻ്റെ പേരൊന്നും സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നും പറഞ്ഞ് ഞങ്ങൾ പോയതാണ്. ഇന്നാണെങ്കിൽ നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഫാമിലി മെമ്പർ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓയിൽ എടുക്കാൻ വേണ്ടി വീട്ടിലോട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ കുറച്ച് തിരക്കിട്ടാണ് നമ്മൾ പോയത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിച്ചിട്ട് വരാം, എന്തായാലും നമ്മൾ ഇറങ്ങിയതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വിച്ചു, കാര്യം വിച്ചു ഉച്ച തൊട്ട് വയറ് കാലിയാക്കിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ, അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്ര സൂപ്പറാന്നൊക്കെ കസിൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ കഴിച്ചിട്ട് തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോയി കയറി. കുറച്ച് സമയം എടുത്തുള്ളൂ കേട്ടോ. ജാനിക്കുട്ടി അവിടെ എന്ത് വേണം വേണം എന്ന് പറഞ്ഞിങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാനിക്കുട്ടിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മേടിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, കഴുപ്പുണ്ടാവില്ല. അതുകൊണ്ട് അവൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഈ പ്രാവശ്യം ഒന്നും മേടിച്ചില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും അച്ചു ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ മേടിച്ച് കൊടുക്കാറുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഒന്നും മേടിച്ചില്ല. പിന്നെ എൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് നേരെ ആശാൻ അച്ചുവിൻ്റെ അടുത്തോട്ട് പോയി കേട്ടോ. അച്ചു അവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരുന്ന് കാണുന്നത് നമ്മുടെ ഷോർട്ട് വീഡിയോ ആണ്. 4 മണിയാവാൻ വേണ്ടി വിച്ചു സത്യം പറഞ്ഞാൽ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. വിച്ചുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഷോർട്ട് വീഡിയോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. പിന്നെ നമ്മുടെ അമ്മ പ്രോത്സാഹിപ്പിക്കാറുണ്ട് കേട്ടോ. അമ്മ നമ്മളെടുത്തെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അമ്മേനെ കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അമ്മ അയ്യോ സൂപ്പറായി സൂപ്പറായി എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ വിച്ചുവിന് ഭയങ്കര സന്തോഷമാണ്. കാര്യം അമ്മമാരെന്തെങ്കിലും ഒരു കാര്യമൊക്കെ സൂപ്പറായി എന്ന് പറയുന്നതൊക്കെ മക്കൾക്ക് പ്രത്യേകിച്ച് പറയണ്ടല്ലോ അവരുടെ സന്തോഷം. എന്തായാലും വിച്ചു അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ കണ്ട് ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടു എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് ജാനിക്കുട്ടി വീണ്ടും എൻ്റെ അടുത്തോട്ട് വന്നു ഗൈസ്. ജാനിക്കുട്ടി അക്കരപ്പച്ച ഇക്കരപ്പച്ച അങ്ങനെയാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് പോരും, ഇവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് പോകും, ഇത് തന്നെ. അപ്പം ഞാൻ ജാനിക്കുട്ടീനെ പൂഞ്ച അഭിനയിച്ചേക്കുന്നത് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. പൂഞ്ചയ്ക്ക് പറഞ്ഞു കൊടുത്ത് അഭിനയിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പം ജാനിക്കുട്ടി ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ ഞാൻ ജാനിക്കുട്ടിയോട് ചോദിച്ചപ്പോഴത്തേക്ക് ഓക്കെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് പറയണ അമ്മൂനെ ഞാൻ കല്ലെടുത്തെറിയും എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ, ഭീഷണിപ്പെടുത്തുന്നതാണ് ഗൈസ്. കൊച്ചാണെങ്കിലും വായിന്ന് വരുന്നത് വലിയ വലിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫുഡ് അവിടെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു ഗൈസ്. ഭയങ്കര ആകാംക്ഷയോടെ ഞാൻ ആദ്യമേ തന്നെ കുത്തി തുറന്ന് വായിലോട്ടെടുത്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാര്യം വിച്ചു അത്രത്തോളം എന്താ പറയുക തള്ളാണ് കേട്ടോ. തള്ളി ഇത് സൂപ്പറാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിച്ചു ഭയങ്കരമായിട്ട് തള്ളി മറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് എടുത്തപ്പോൾ തന്നെ എനിക്ക് ചെറിയൊരു ഇഷ്ടക്കേട് പോണൊക്കെ തോന്നി. കാര്യം എനിക്ക് ചീസ് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ചീസ് ഭയങ്കര ഒരു വെറുപ്പാണ് എനിക്കത് എന്താണെന്നല്ല. ഞാൻ ഒരു വട്ടം പിസ്സ കഴിച്ചു കേട്ടോ. അതിൽ പിന്നെ എനിക്ക് ചീസ് പിസ്സ ഇഷ്ടമല്ല, ചീസും ഇഷ്ടമല്ല. അപ്പം എനിക്കങ്ങ് സത്യം പറഞ്ഞാൽ ആദ്യത്തെ ആ ഒരു ഇതിൽ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാര്യം ചീസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ കുഴകുഴാന്ന് എനിക്കെന്തോ ഭയങ്കര ഒരു ഇഷ്ടക്കേടാണ് ചീസ്. അപ്പം ഞാൻ വിച്ചുവിനോട് ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ, ഇതാണ് വെറുതെ പൈസ പോയി. ഇതിനെത്ര 220 രൂപ എങ്ങാണ്ടാണ് കേട്ടോ ഈ ഒരു ഫുഡിന്.
എനിക്കിഷ്ടമായില്ല ഇഷ്ടമായില്ല പറഞ്ഞ് ഞാൻ ഇങ്ങനെ തല കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വിച്ചുവിൻ്റെ കാര്യം വെറുതെ പൈസ പോയി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ജാനിക്കുട്ടി ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ നല്ല തട്ട് തട്ടുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. നോക്കി സൂപ്പർ എന്ന് പറഞ്ഞു. ജാനിക്കുട്ടി അച്ചുവിൻ്റെ മാതിരിയാണ് കേട്ടോ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ചീസ് ഇല്ലാതെ അടിഭാഗത്തു നിന്ന് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചീസ് ഇല്ലാണ്ട് അടിഭാഗത്ത് നിന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പം നല്ല ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് തന്നെ എനിക്ക് ഫീലായി കേട്ടോ. നമ്മൾ ഈ എന്താ അത് ആ ചിക്കൻ എന്തെന്നാ പേര് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിഭാഗത്ത് ചിക്കൻ കഴിക്കാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ പറയായിരുന്നു കേട്ടോ വിച്ചുവിൻ്റെ അടുത്ത്, എനിക്ക് ആദ്യമേ കഴിച്ചപ്പോഴത്തേക്ക് ചീസ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെടാണ്ടിരുന്നത്, പക്ഷെ കുഴപ്പമുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തായാലും മേടിച്ചതല്ലേ, നമുക്ക് കളയാനും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചും ഞാൻ കഴിച്ചു കേട്ടോ. കുറച്ച് അടിഭാഗത്തെ കുറച്ച് കഴിച്ചു. വിച്ചുവും ജാനിക്കുട്ടിയും നല്ല പുള്ളിങ്ങായിരുന്നു കേട്ടോ. അവസാനം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആ പാത്രത്തിൻ്റെ ശ്വാസം വരെ എടുത്തിട്ടുണ്ട് ഗൈസ്. പാത്രത്തിൽ നിന്ന് നക്കി വടിച്ച് വിച്ചു തിന്നിട്ടുണ്ട് കേട്ടോ. വിച്ചുവിന് ഇത്രമാത്രം ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് അപ്പോഴാണ് ഗൈസ് മനസ്സിലായത്. പിന്നെ എനിക്ക് തടി കൂടുന്നുണ്ടല്ലോ എന്ന് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. ദേ ഇതാണ് എൻ്റെ കെട്ടിയോനാണ് ഗൈസ് എന്നെ തടി കൂട്ടിക്കുന്നത്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തന്നാൽ നമ്മളെങ്ങനെ തിന്നാണ്ടിരിക്കും? ഒന്നുമില്ലേലും നമ്മൾ അടിയിലെ ചിക്കൻ കഷ്ണമെങ്കിലും പറക്കി തിന്നും. അങ്ങനെയാണ് കേട്ടോ വണ്ണം വെച്ചത്. വണ്ണം കുറയ്ക്കാനായിട്ടൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ജ്യൂസ് മൊജിറ്റോ ഓർഡർ ചെയ്ത് കേട്ടോ. അത് ഗ്രീൻ ആപ്പിളിൻ്റെ ആയിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ആ ജാനിക്കുട്ടിക്ക് തരുമോ തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാര്യം കൊടുക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ കാറി പൊളിക്കും ഗൈസ്. ചെറിയൊരു ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വലുതായിട്ടങ്ങ് അതിൻ്റെ ഫ്രണ്ടിലോട്ട് അടുപ്പിച്ചില്ല. എന്നാലും ഒരു സിപ്പൊക്കെ അടുപ്പിച്ചു കേട്ടോ. വലിയ തണുപ്പായിട്ടില്ലായിരുന്നേ, അവർ ആ കട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ തണുപ്പും കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കേട്ടോ ഇങ്ങനൊരു ഹസ്ബൻഡിനെയും ഇങ്ങനൊരു കുട്ടീനെയൊക്കെ കിട്ടിയത്. കാര്യം എന്തൊരു കാര്യത്തിന് സപ്പോർട്ടായിട്ട് അവരപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടാകും കേട്ടോ. ഇപ്പോൾ എന്തൊരു കാര്യം നമ്മൾ വേണമെന്ന് പറഞ്ഞാലും അത് വാങ്ങി തരില്ലെന്നോ അങ്ങനെ ഒന്നും പറയത്തില്ല കേട്ടോ. ഇന്നലെ ചുമ്മാ വിച്ചു ഇതിങ്ങനെ വീട്ടിൽ നിന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ കേട്ടോ എനിക്കത് വാങ്ങി തരണമെന്ന്. അപ്പം തന്നെ എന്തായാലും മറക്കാണ്ട് കടയിൽ കൊണ്ടുപോയി മേടിച്ചൊക്കെ തന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. അത് കൊള്ളുമോ കൊള്ളത്തില്ല എന്ന് നമുക്ക് ഇഷ്ടമായോ ഇഷ്ടപ്പെട്ടില്ലോ എന്നല്ലല്ലോ, അത് വാങ്ങിത്തരാൻ കാണിക്കുന്ന മനസ്സാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ജാനിക്കുട്ടിയുടെ ഒരു സൂക്കേടാണ് കേട്ടോ ഈ ഒരു ജ്യൂസൊക്കെ കുടിക്കുമ്പോഴത്തേക്ക് ആ സംഭവം കടിച്ച് ചളുക്കി വയ്ക്കും കേട്ടോ, ബാക്കിയുള്ളവർ കുടിച്ചാൽ കിട്ടരുതെന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ വിച്ചുവിനെ ദയനീയമായിട്ട് നോക്കുന്നത് വിച്ചു മതി വിച്ചു മേടിച്ചുകൊണ്ട് പോ വിച്ചു എന്നുള്ള രീതിയാണ്. കാര്യം താഴോട്ട് വന്നപ്പോഴത്തേക്ക് ഐസ് കട്ടയായിരുന്നേ.
അവിടെ പൂന്തിവായി വന്നിട്ടുണ്ടെന്ന്.
പൂന്തിയും പായൊക്കെ വന്നിട്ടുണ്ട്.
ഇത്രയും തീറ്റ എന്നിട്ട് വീണ്ടും ജ്യൂസ് മേടിച്ചു
ആ ഇനിയും ജ്യൂസാ. എന്റെ ജാതി ഇത് എന്തിട്ടടി ഇത്? ഇപ്പഴേ ഇമ്മാതിരി തീറ്റാണെങ്കിലേ
കുറച്ചുകൂടെ കഴിയുമ്പോ എന്തായിരിക്കും?
ആ അമ്മേനേലും വലിയ തീരെ കാര്യമാവല്ലോ.
ആരെക്കാരുമില്ലേ? അതൊന്നും കൂടെ റിപ്പീറ്റ് പറഞ്ഞേ.
താൻ തന്നെ
അമ്മ എന്നുള്ളടത്ത് ആ മാറ്റി അല്ല, സോറി, ഇമ്മ മാറ്റി അച്ഛൻ എന്നാക്കണം.
പോവാ നമുക്ക്. ഭക്ഷണം ചെറിയ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോട്ടെ കേട്ടോ.
നമുക്ക് ഓയിൽ എടുക്കാൻ വേണ്ടി അങ്ങ് ദൂരേന്ന് ആൾക്കാർ വരുന്നുണ്ട് കൈ.
ആ യെസ്.